അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാംസം കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇസ്ലാമിക രീതിയിൽ നോക്കാം. ശരീരരക്ഷയ്ക്ക് അതിവിശിഷ്ടവും രോഗപ്രതിരോധവുമായ ഒന്നാം തരം ഭോജ്യവസ്തുവാണ് മാംസം. ഇഹലോകത്തും സ്വർഗലോകത്തുമുള്ളവരുടെ ഭക്ഷണ വിഭവങ്ങളിലെ നേതാവാണ് മാംസമെന്ന് ഹദീസിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. ഇനി ആട്, ഒട്ടകം മുതലായവ ഇസ്ലാം അനുവദിച്ച ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങളുടെയും അനുവദനീയമായ പക്ഷികളുടെയും മാംസങ്ങളാണ് ഉപയോഗപ്രദമായത്. അവ ശരീരത്തിന് അവാച്യമായ ശക്തിയും ചൈതന്യവും നേടിത്തരുന്ന ഒന്ന്. ശരീരത്തിന് നല്ല നിറവും ഉന്മേഷവും ആരോഗ്യവും പ്രദാനം ചെയ്യുന്നു. ഏറ്റവും ഫലപ്രദമായ മാംസം മുതുകിലുള്ളതാണെന്ന് ഹദീസിൽ പ്രസ്താവിച്ചിട്ടുള്ള കാര്യമാണ്. മുതുകിലുള്ള മാംസം ധാതുപുഷ്ടി വർദ്ധിപ്പിക്കുന്നു. എളുപ്പത്തിൽ ദഹനമുണ്ടാക്കാൻ സഹായിക്കുന്നു. ഓരോ തരം മാംസങ്ങളിൽ വിവിധ രോഗങ്ങൾക്കുള്ള ഔഷധങ്ങൾ അടങ്ങിയിരിക്കുന്നു. കൂട്ടത്തിൽ ആട് മാംസത്തിൻ്റെ ഫലം ഒന്ന് വേറെ തന്നെയാണ്. അത് ശരീരത്തിലെ നാഡികളെയും കെണിപ്പുകളെയും മറ്റ് അവയവങ്ങളെയും മൃദുലമാക്കും. അതുപോലെ ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കും. ആടിൻ്റെ മാംസം ഭക്ഷിക്കുന്നതിൽ രോഗങ്ങൾക്കുള്ള ശിഫ ഉണ്ടെന്ന് ഹസ്രത്ത് സ്വലാഹുദ്ദീൻ റളിയല്ലാഹു പറയപ്പെടുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും ആട് മാംസം ഭക്ഷിച്ചതായും തിരുമേനിക്ക് ആട് ഹദിയ നൽകപ്പെട്ടതായും ഹദീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടുന്ന് പക്ഷിമാംസം ഭുജിക്കാറുണ്ടായിരുന്നു. പക്ഷിമാംസങ്ങളിൽ കോഴി മാംസം വിശിഷ്ടമാണ്. അതിൽ ഉഷ്ണവീര്യവും ശൈത്യവീര്യവും അടങ്ങിയിട്ടുണ്ട്. അത് ആമാശയ രോഗങ്ങൾക്ക് ശമനം നൽകും, തലച്ചോറിന് ശക്തി പകരും, ശുക്ലത്തെ വർദ്ധിപ്പിക്കും, നിറത്തെ മെച്ചപ്പെടുത്തും, ബുദ്ധിശക്തിയെ ശക്തമാക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കോഴി മാംസം ഭക്ഷിച്ചതായി പ്രബലമായ ഹദീസുകളിലൊക്കെ വന്നിട്ടുണ്ട്. പാകം ചെയ്ത മാംസം കത്തി കൊണ്ട് മുറിച്ചെടുത്ത് ഭക്ഷിക്കരുത്. മാംസം പല്ലുകൊണ്ട് കടിച്ചു തിന്നാനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചിട്ടുള്ളത്. മാംസം ആഹാരത്തിലെ ഇഷ്ടഭോജ്യവും ഔഷധമൂല്യമുള്ളതാണെങ്കിലും അത് പതിവായി കഴിക്കുന്നത് ഗുണകരമല്ല. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴിക്കലാണ് ഉത്തമം. എന്നാൽ ദീർഘമായി മാംസം ഭക്ഷിക്കാതിരിക്കലും നല്ലതല്ല. തുടരെ 40 ദിവസം മാംസം ഭുജിക്കാത്തവൻ്റെ സ്വഭാവം മോശമാകുമെന്ന് ഹസ്രത്ത് അലി റളിയല്ലാഹു പറഞ്ഞിട്ടുണ്ട്. 40 ദിവസം തുടർച്ചയായി മാംസം കഴിച്ചാൽ അവൻ്റെ ഹൃദയം ഉറച്ചു പോകുമെന്നും റിപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിതമായ രീതിയിൽ ഭക്ഷിക്കുകയാണ് നല്ലത്. മാംസവും മത്സ്യവും ഒരുമിച്ച് കഴിക്കുന്നത് നല്ലതല്ല. ക്യാൻസർ പോലുള്ള മഹാവ്യാധികൾ പിടികൂടാൻ അത് കാരണമാകുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മാംസം കഴിച്ചാലുള്ള ഗുണങ്ങളെപ്പറ്റിയും അതുപോലെ ദോഷത്തെപ്പറ്റിയും ഒക്കെ ഇതിൽ പറയുന്നുണ്ട്. എല്ലാവരും ഇതൊന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ കണ്ടവർ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതാണ്.